കോതമംഗലത്തെ 23കാരിയുടെ ആത്മഹത്യയിൽ പോലീസിൽ നിന്ന് നീതി ലഭിച്ചില്ല എന്ന് പെൺകുട്ടിയുടെ കുടുംബം. അന്വേഷണം അട്ടിമറിക്കാൻ ആദ്യം മുതൽ തന്നെ കോതമംഗലം പോലീസ് ശ്രമിച്ചിരുന്നു. പെൺകുട്ടിയെ നിർബന്ധിച്ച് മതം മാറ്റാൻ ശ്രമിച്ചതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നില്ല. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, അല്പം ആശങ്കാജനകമായൊരു വാർത്തയാണ് ലവ് ജിഹാദ് എന്ന് ചൂണ്ടിക്കാട്ടി പെൺകുട്ടിയുടെ കുടുംബം, അവർക്ക് അവരുടെ മകളെയാണ് നഷ്ടപ്പെട്ടത്, അത് ചൂണ്ടിക്കാട്ടി അവർ പോലീസിനെ സമീപിക്കുന്നു. നീതി വേണമല്ലോ. അപ്പോഴും ഇതുവരെയും പോലീസ് ഈ പരാതി പോലും ഗൗരവത്തിലെടുത്തിട്ടില്ല. എന്താണ് അവസ്ഥ?
പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ ഒരു അന്വേഷണം ഒരു ഘട്ടത്തിലും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. മറിച്ച് ഈ പാനായിക്കുളം സ്വദേശിയായ റമീസിനെ സംരക്ഷിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അവലംബിക്കുക അല്ലെങ്കിൽ അത്തരം മാർഗങ്ങൾ സ്വീകരിക്കുക മാത്രമാണ് പോലീസ് ചെയ്തത്. കാരണം തന്നെ മതം മാറ്റാൻ ശ്രമിച്ചു എന്ന് പെൺകുട്ടി പറയുന്നുണ്ട്. മാത്രമല്ല, ഈ റമീസിന്റെ വീട്ടിൽ വെച്ച് പെൺകുട്ടിക്ക് മർദ്ദനമേറ്റ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് കൂട്ടുകാരികളോടക്കം പെൺകുട്ടി പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓഡിയോ സന്ദേശങ്ങളടക്കം കൈമാറിയിട്ടും അത് സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണത്തിലേക്കൊന്നും തന്നെ പോലീസ് കടന്നിട്ടില്ല. പോലീസ് പറയുന്നത് ഈ ഓഡിയോ സംഭാഷണങ്ങളുടെ ശബ്ദ ശകലങ്ങളുടെ യാഥാർത്ഥ്യം, അതിൻ്റെ വസ്തുതയൊന്നും പരിശോധിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമല്ല, കടമയല്ല, അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യമല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് വിശദമായി തന്നെ ഇക്കാര്യത്തിൽ ഒഴിഞ്ഞു മാറാനുള്ള ഒരു ശ്രമം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതുതന്നെയാണ് ഈ കുടുംബം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം പോലീസ് അന്വേഷിച്ചാൽ തങ്ങൾക്ക് നീതി ലഭിക്കില്ല. കാരണം ഒരിടത്തും ലവ് ജിഹാദ് നടക്കുന്നില്ല, ഒരിടത്തും പ്രണയത്തിന്റെ പേരിലുള്ള മതം മാറ്റങ്ങൾ നടക്കുന്നില്ല എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാർ നിൽക്കുന്നു. അത്തരം സംഭവങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാകുമ്പോൾ അതെല്ലാം മൂടി വയ്ക്കാൻ താല്പര്യപ്പെടുന്ന ഒരു സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ അത്തരത്തിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. സ്വാഭാവികമായും പോലീസിന് അതിനപ്പുറമൊന്നും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ കൂച്ചുവിലങ്ങിടപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. കൂടുതൽ സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്ക് അവർക്ക് കടക്കാൻ കഴിയുന്നില്ല.
ചോദിച്ചു പോവുകയല്ലേ, kerala പോലീസിന് ഇവിടെ എന്താണ് പണി?
അതുകൊണ്ട് തന്നെ ശരി, എല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാകുമ്പോഴെല്ലാം തന്നെ kerala പോലീസ് ചെയ്തിരിക്കുന്നത് ആ കേസുകൾ എങ്ങനെ അട്ടിമറിക്കാം, അല്ലെങ്കിൽ അതിൽ എങ്ങനെ യഥാർത്ഥ വസ്തുതകൾ, അത് കിട്ടേണ്ട ലഭിക്കേണ്ട യഥാർത്ഥ വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് കേസിനെ വളച്ചൊടിച്ചുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കാം എന്ന് തന്നെയാണ് എല്ലാ ഘട്ടങ്ങളിലും പോലീസ് ശ്രമിച്ചിരുന്നത്. അത് തന്നെയാണ് ഇവിടെയുള്ള കുറ്റപത്രത്തിലും കൃത്യമായി തന്നെ അതിലൊരിടത്തും ലവ് ജിഹാദ് എന്ന് സൂചിപ്പിക്കാതെ മതം മാറ്റ ശ്രമമുണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കാതെയുള്ള പോലീസിന്റെ റിപ്പോർട്ടും അന്വേഷണവും എല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് കേസ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, കോതമംഗലത്തെ പെൺകുട്ടിയെ സംബന്ധിച്ച് മാത്രമല്ല, മറ്റു നിരവധി സംഭവങ്ങൾ എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. മറ്റ് പല ജില്ലകളിലും സമാനമായ അനുഭവങ്ങൾ നിരവധി പെൺകുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ശരി ജിജീഷ് കരുണാകരനാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
അവരുടെ